രണ്ടാം വാരത്തിലും കേരള ബോക്സ് ഓഫീസിൽ മികച്ച മുന്നേറ്റം നടത്തി ഡയറക്ടർ ചിത്രം ഛോട്ടാ മുംബൈ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഛോട്ടാ മുംബൈ എന്ന് പറയുന്ന ഡയറക്ടർ ചിത്രത്തിന്റെ റീ റിലീസ് ആയിട്ടുള്ള ചിത്രത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പതിനൊന്ന് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ഛോട്ടാ മുംബൈ എന്ന് പറയുന്ന സിനിമ. അൻവർ റഷീദ് അണിയിച്ചൊരുക്കിയ ചിത്രം അന്ന് എക്കാലത്തെ വലിയ വിജയങ്ങളൊന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രം കാലങ്ങൾക്കിപ്പുറം പതിനെട്ട് വർഷങ്ങൾക്കിപ്പുറം ചിത്രം തിയേറ്ററിലോട്ട് എത്തിയപ്പോഴും ചിത്രത്തിനെ കൈവിടാതെ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. തല എന്ന് പറയുന്ന ക്യാരക്ടറിൽ നമ്മുടെ ഡയറക്ടറിന്റെ അഴിഞ്ഞാട്ടം തന്നെ ഈ ഒരു സിനിമയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കേരളത്തിലെ തലയും പിള്ളേരുമാണ് ഇപ്പോഴത്തെ കേരളത്തിലെ തിയേറ്ററുകളിൽ തരംഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന് പതിനൊന്ന് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് നാല് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ പതിനൊന്നാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസും പതിനേഴ് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് മികച്ചൊരു മുന്നേറ്റം തന്നെ ചിത്രത്തിന് നടത്താൻ സാധിച്ചിട്ടുണ്ട്. നിലവിൽ കേരള കേരള ബോക്സ് ഓഫീസിൽ റീ റിലീസുകൾ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിട്ടുള്ളതും ലാലേട്ടൻ ചിത്രങ്ങൾ തന്നെയാണ്. ഏറ്റവും മുമ്പിൽ ദേവദൂതനാണ്. അഞ്ച് കോടി നാൽപ്പത് ലക്ഷം രൂപയായിരുന്നു ചിത്രം സ്വന്തമാക്കിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് സ്ഫടികമാണ്. സ്ഫടികം നാല് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ. മൂന്നാം സ്ഥാനത്ത് മണിച്ചിത്രത്താഴാണ്. നാല് കോടി അറുപത്തിനാല് ലക്ഷം രൂപയോളമാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഛോട്ടാ മുംബൈ നാല് കോടി പിന്നിട്ട സ്ഥിതിക്ക് ഒരുപക്ഷെ മണിച്ചിത്രത്താഴിന്റെ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിക്കുമെന്ന് കണ്ടുതന്നെ അറിയാം. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പം ഛോട്ടാ മുംബൈയുടെ ഫോർ കെ വെർഷൻ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.